ഇക്കാര്യം നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഇൻകം ടാക്സിന്റെ വകയായിട്ട് മുട്ടൻ ഫൈൻ നിങ്ങളെ തേടിയെത്തും. ഈ വരുന്ന ഡിസംബർ 31-നുള്ളിൽ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക്ഡ് ആണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ മുട്ടൻ പണി കിട്ടും. നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക്ഡ് ആണോ എന്നും Check ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ലിങ്ക്ഡ് അല്ലെങ്കിൽ അത് തമ്മിൽ ലിങ്ക് ചെയ്യാനും പറ്റും. ഇതിനുവേണ്ടി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഇൻകം ടാക്സിന്റെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈറ്റിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ലിങ്ക് വേണ്ടവരെ ഇപ്പം തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ടാക്സ് എന്ന് കമൻറ്റ് ചെയ്തോ. ഈ ഒരു സൈറ്റിന്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ നിങ്ങൾക്ക് DM ആയിട്ട് സെൻഡ് ചെയ്ത് തരാം. ഈ ഒരു സൈറ്റിൽ കയറിയതിന് ശേഷം നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ആധാർ കാർഡിന്റെ നമ്പറും പാൻ കാർഡിന്റെ നമ്പറും അവിടെ കൊടുത്തതിന് ശേഷം വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ലിങ്ക്ഡ് ആണോ എന്ന് അവിടെ കാണിക്കുന്നതാണ്. ഇനിയും ലിങ്ക്ഡ് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് അടിച്ചതിന് ശേഷം അവിടെ തന്നെ ലിങ്ക് ആധാർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പാൻ കാർഡിന്റെയും ആധാർ കാർഡിന്റെയും നമ്പർ കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ഒരു ചെറിയ പേയ്മെന്റ് ഒക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും നിങ്ങളുടെ ആ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ആ ഒരു സൈറ്റിലൂടെ തന്നെ ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുവഴി ഇൻകം ടാക്സിൽ നിന്ന് കിട്ടാൻ പോകുന്ന വലിയൊരു ഫൈൻ നമുക്ക് ഒഴിവാക്കാനും പറ്റും. ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലീസിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ യൂസ്ഫുൾ ആയെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട.